ഞാൻ ആദ്യം ദിയനെ വിളിക്കുന്നു, ഒരു നമ്പർ സ്വിച്ച് ഓഫ്. അത് കഴിഞ്ഞ് ഞാൻ കിച്ചുവിനെ വിളിക്കുന്നു, ഔട്ട് ഓഫ് കവറേജ് അല്ലെങ്കിൽ സ്വിച്ച് ഓഫ്.
ഇയാൾക്കിപ്പോ എന്താ വേണ്ടേ?
ഞാൻ പക്ഷെ തിരിച്ചു വിളിച്ചു.
പക്ഷെ അതാണ് അവിടെയാണ്.
നല്ല പെമ്പിള്ളാരും ആയിരിക്കും വിളിച്ചിട്ട് ഹലോ.
ഹലോ ലോലേട്ടാ.
അല്ല, ഹലോ, ആരാ? ഞാൻ വീണയാണ്. ഏത് പറഞ്ഞോളൂ.
ഏത് വീണ?
നാണം കെടുത്താൻ വന്നേ അതോ ദൈവമേ, മുല്ലപ്പെരിയാർ ഒഴുകുന്നാണ് ഒഴുകുവായിന്ന്.
പെട്ടെന്നാണോ? അയ്യോ, ദീ കൂടെ അറിയാന്നുള്ള വീണ. എന്ത് ചേച്ചി പറ ചേച്ചി പെട്ടെന്ന്.
ഒരു സാരി എടുത്ത് കമ്പേ ചുറ്റിയ സാർ അതിന്റെ പുറകെ പോകും എന്ന ആളുകൾ പറയുന്നത്.
ഗേൾസ് ആയിട്ട് കൂടുതൽ ഒരുപാട്, ബോയ്സിനെക്കാട്ടിയും കൂടുതലും ഗേൾസ്. കാരണം
അതങ്ങനെ സ്വാഭാവികം.
അത് പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ.
സൂറായി പോട്ടുള്ള മറ്റേ നമ്മുടെ ബൊമ്മി ക്യാരക്ടർ ഉണ്ടല്ലോ, മറ്റേ അവളുടെ ബേക്കറിയുടെ സാധനം പേപ്പർ എറിഞ്ഞത്. ഇപ്പൊ അതുപോലെ എവിടെ നിന്റെ നമ്പർ ഇങ്ങനെ എറിഞ്ഞിട്ടുണ്ട്. ആര് വേണേലും അത്യാവശ്യം ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ, എന്ത് അത്യാവശ്യം ഉണ്ടെങ്കിലും ഞാൻ നിങ്ങളെ വിളിച്ചോളാം.
ഇവനെക്കാളും വലിയ വായി നോക്കി ഈ പഞ്ചായത്തിൽ വേറെ ഉണ്ടാവില്ല.
ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുത്തിട്ടുള്ളത് ആരാണ്?
അത് ചോദ്യം ഇവിടെ ഉദിക്കുന്നില്ല.
എന്തെന്ന് പറയില്ല, എന്തെന്ന് പറയില്ല.
ഞാൻ.
മോശം, മോശം.
എന്റെ കയ്യിലുണ്ടായിരുന്ന മുഴുവനും നിനക്ക് തന്നില്ലേ?
ഇതാണ്.
ഓസിക്ക് വാങ്ങിച്ചു കൊടുത്തത് എന്താണ് തിരിച്ച്? ആദ്യം സോറി പറയുന്നത്?
ഞാൻ.
ആദ്യം എപ്പോഴും സോറി പറഞ്ഞ
സംഭവം എന്നൊക്കെ.
അതെ, നീയാണോ?
അതെ, ഞാനാണ്.
ഞാൻ സോറി ഒന്നും പറയില്ല. എന്റെ ഫ്രണ്ട്സ് മാർ സമയത്ത് sorry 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 കുറെ voice sorry Aussie, sorry Aussie.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്നിട്ട് തെറ്റ് മിക്കവാറും ഉള്ളിലായിരിക്കും. എന്നിട്ട് ആദ്യം ഞാൻ സോറി പറയണം. എന്നാലേ
തെറ്റിനെ പറ്റി പറയല്ലേ, ഇവൻ ഭൂലോക തെറ്റ് ചെയ്തിട്ടിരിക്കുന്നവനാണ്, വെറും ഫ്രോഡാണ് ഇവൻ. തെറ്റിനെ പറ്റി പറയല്ലേ, ഇവൻ ഭൂലോക തെറ്റ് ചെയ്തിട്ടിരിക്കുന്നവനാണ്, വെറും ഫ്രോഡാണ് ഇവൻ.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്ന്.
Several months later.
See, life long ഒരു റോങ് ആളുടെ കൂടെ നിന്നിട്ട് അയാളുടെ ടോക്സിസിറ്റി എല്ലാം കണ്ടിട്ടും അയാളുടെ കൂടെ തന്നെ നിന്ന് അയാളെ തന്നെ കല്യാണം കഴിച്ച് ജീവിതകാലം മുഴുവൻ കരഞ്ഞ് കരഞ്ഞ് നമുക്ക് കിട്ടാനുള്ള ഒന്നും കിട്ടാതെ അയാളുടെ കൂടെ നിന്നിട്ട് സോഷ്യൽ മീഡിയയിൽ "ഓ, 20 years relationship, so pure" എന്നും പറഞ്ഞ് കൈ തട്ടി ഇരിക്കാൻ എന്നെ കിട്ടത്തില്ല.
ഒരു സ്ത്രീ രക്ഷപ്പെട്ടു.
നമ്മുടെ അഭിപ്രായങ്ങൾ ഒത്തിരി വ്യത്യാസങ്ങളുണ്ട്. അപ്പം 4-5 വർഷം കൂടെ ഉണ്ടായ അങ്ങനെയൊന്നുമില്ല. അഭിപ്രായങ്ങൾ വ്യത്യാസം വന്നു നമ്മൾ കുറച്ച് മാറിക്കണം.
ഇതുവരെയുള്ള അനുഭവം വെച്ചിട്ട് പറയുക, ഈ വക കൂതറ കളി കളിക്കാൻ നിനക്കല്ലാതെ മറ്റാർക്കും സാധിക്കില്ല.